ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റുള്ളൊരു വഴുതനക്കറി ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഇത് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ നല്ല ടേസ്റ്റാണ് ഈ കറി. നമുക്കതിന് വേണ്ടിയിട്ട് 3 വഴുതനങ്ങ എടുക്കാം. അത് നല്ലപോലെ മുറിച്ച് അതിനെ വട്ടത്തിൽ കട്ടിയില്ലാതെ വട്ടത്തിൽ മുറിച്ചെടുക്കാം. ആ മുറിച്ചെടുത്തതിന് ശേഷം മറ്റൊരു പാത്രത്തിൽ കുറച്ച് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സുർക്ക എന്നിവ ചേർത്ത് നല്ലപോലെ ഇളക്കി വെക്കുക. ഒരു 10 മിനിറ്റ് അത് അടച്ച് വെക്കണം കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ വഴുതനങ്ങയിൽ നല്ലപോലെ ഈ ഉപ്പും മുളകും ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 10 മിനിറ്റിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. അതിൽ എണ്ണ ഒഴിക്കുക. നമ്മൾ മീനൊക്കെ പൊരിക്കണ പോലെ തന്നെ ഓരോരോ വഴുതനങ്ങ എടുത്തിട്ട് പൊരിക്കുക. നല്ലപോലെ മൊരിയണം കേട്ടോ. അത് നല്ല ക്രിസ്പി ആവണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അതിന് ശേഷം അങ്ങനെ നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് വേവിച്ച് കൊടുക്കാം. ഞാനിവിടെ 3 വഴുതനങ്ങ എടുത്തുകൊണ്ട് കുറച്ചധികം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അതിന് ശേഷം നമുക്ക് മറ്റൊരു ചട്ടി എടുത്തിട്ട്, ചട്ടിയോ പാത്രമോ നിങ്ങൾക്കുള്ള ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിൽ നല്ല കട്ടിയുള്ള തൈരാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള തൈര് എടുത്തിട്ട് നമ്മൾ ഈ പൊരിച്ച് വെച്ച വഴുതനങ്ങയല്ലേ, പൊരിച്ച് വെച്ച വഴുതനങ്ങ ആ തൈരിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. തൈരിൽ കുറച്ച് ഉപ്പിടാൻ മറക്കണ്ട കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ വഴുതനയിലൊക്കെ ആവശ്യമായ ഉപ്പ് മാത്രമാണല്ലോ ഇട്ടിട്ടുണ്ടാവുക. നല്ലോണം ഉപ്പിട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി എടുത്ത് ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് ചെറിയ ഉള്ളിയും വറ്റൽ മുളകും കറിവേപ്പിലയിട്ട് നല്ലപോലെ മൂപ്പിക്കുക. എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവോളേൻ്റെ ചെറിയൊരു കഷ്ണം കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. അത് നല്ലപോലെ മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മളുണ്ടാക്കി വെച്ച ആ തൈരിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശേഷം നല്ലപോലെ ഇളക്കണം. ഇളക്കിയിട്ട് എൻ്റെ സാറേ അത് ചോറിലൊഴിച്ച് കൂട്ടാൻ എന്തൊരു ടേസ്റ്റാ. ഒരു പറ ചോറുണ്ട്.